കെ കെ ശൈലജയ്ക്കെതിരെ അശ്ലീല ദൃശ്യങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച് നടത്തിയ വ്യക്തിഹത്യ ഞെട്ടിക്കുന്നതെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association president P K Sreemathi. ഇതിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തണം. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കടക്കം ഇതിൽ പങ്കുണ്ടെന്ന് വേണം സംശയിക്കാൻ. ഈ നെറികെട്ട വെട്ടുകിളിക്കൂട്ടത്തിനെതിരെ സ്ത്രീ സമൂഹമാകെ രംഗത്ത് വരേണ്ട സന്ദർഭമാണിതെന്നും പി കെ ശ്രീമതി കണ്ണൂരിൽ പറഞ്ഞു. സൈബർ ആക്രമണത്തിനെതിരെ പി കെ ശ്രീമതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി.
വടകരയിൽ തോൽവി ഉറപ്പായപ്പോൾ ക്രൂരമായ വ്യക്തിഹത്യയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫ് നടത്തുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ആരോപിച്ചു. അശ്ലീല വീഡിയോയാണ് മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ക്രൂരതയാണിത്.
ഒരു തവണയും ഇതിനേക്കാളും കടുത്ത എതിരാളി വന്നിട്ടും യാതൊരു തരത്തിലും ശൈലജക്കെതിരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണം നമ്മൾ കണ്ടിട്ടില്ല. കേരളത്തിൽ എവിടെയുമില്ല, കേരളത്തിൽ എവിടെയുമില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിലാണല്ലോ ആനി രാജ മത്സരിക്കുന്നത്. അവിടെ അങ്ങനെ ആനി രാജക്കെതിരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടുള്ള മറ്റു തരത്തിലുള്ള പ്രചരണമാണ്. അതുപോലെ ഷൈൻ ടീച്ചർ ഷൈൻ ടീച്ചർ അവിടെ അങ്ങനെ വ്യക്തിഹത്യ നടത്തുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞ് മനസ്സിലായിട്ടില്ല, ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മാത്രമുള്ള ഒരു പ്രത്യേകത മറ്റൊന്നുമല്ല, വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കും, അതിന് ആർക്കും സംശയമില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. അല്ലെങ്കിൽ ഈ നീചമായ പ്രവൃത്തിക്കെതിരെ അവർ നടപടി എടുക്കേണ്ടതായിരുന്നു.
നിങ്ങളുടെ നാക്ക് മറ്റുള്ളവരിലൂടെ പ്രവർത്തിക്കുകയാണ്. ഈ പറയുന്ന ഇത്രയും വൃത്തികെട്ട സംസ്കാരശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ ശൈലജക്കെതിരെ ഉയരുന്ന ഘട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് മറ്റുള്ളവരെഴുതിയാലും മറ്റുള്ളവർ പറഞ്ഞാലും അത് അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെയാണ് വരിക. അത് അവിടുത്തെ സ്ഥാനാർത്ഥി ഒന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും വാക്കുപയോഗിക്കില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരെ തള്ളിപ്പറയാനോ അത് ശരിയല്ല എന്ന് പറയാനോ ഉള്ള ആർജവം, രാഷ്ട്രീയമായിട്ടുള്ള പക്വത നിങ്ങൾ കാണിക്കുമോ? ഇങ്ങനെ ഈ രൂപത്തിലുള്ള ആക്രമണം നടത്തുന്നവരെ നിയന്ത്രിക്കാൻ ഇവിടെ ആരുമില്ലേ എന്നാണ് ശൈലജ ടീച്ചർ ചോദിച്ചത്. അല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഒന്നും നിയന്ത്രണത്തിന് നിൽക്കുന്നവരല്ലേ? നിങ്ങളുടെ വരുതിക്ക് നിൽക്കാത്തവരാണോ അവർ? അങ്ങനെയാണെങ്കിൽ അവരെ തള്ളിപ്പറയണ്ടേ?
കെ കെ ശൈലജ കേരളത്തിലെ കരുത്തുറ്റ നേതാവാണ്. അവർക്കെതിരെ വെട്ടുകിളികളെ ഇറക്കിയത് ആരാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയണം. എല്ലാ അർത്ഥത്തിലും യു ഡി എഫ് അതിർവരമ്പ് ലംഘിച്ചിരിക്കുകയാണ്.
ഇത്രയും കടന്ന് പിന്നെ കടന്ന രീതിയിലേക്ക് അതിർ വരമ്പ് വിട്ടുപോയില്ലേ? ഇതൊരു വരമ്പ് വിട്ട് അതിർ വരമ്പ് വിട്ടുകളുള്ള കളിയല്ലേ ഇത്? അപ്പോ സ്ഥാനാർത്ഥി ഇടപെടണ്ടേ? സ്ഥാനാർത്ഥിക്കല്ലേ അതിന്റെ ഉത്തരവാദിത്വം? അങ്ങനെയാണ്. സ്ഥാനാർത്ഥി അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കാന്ന് പറഞ്ഞാൽ അതിന് അതിനേക്കാൾ വലിയ കുറ്റ പിന്നെ കുറ്റമാണ്, അതിനേക്കാൾ വലിയ ഒരു അപരാധമാണ് അവർ ചെയ്യുന്നത്. അറിഞ്ഞിട്ട് അറിയാത്ത പാപം നടിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥ അത് ഏറ്റവും വലിയ ഒരു തെറ്റാണ്, അപരാധമാണ് ചെയ്യുന്നത്.
കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും ഈ ക്രൂരതയ്ക്കെതിരെ രംഗത്തു വരണം. ഇത് സ്ത്രീ സമൂഹത്തിന് എതിരായ ക്രൂരതയാണ്. ഇവർ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമല്ല. വോട്ടെണ്ണുമ്പോൾ കേരളത്തിൽ ആദ്യം എൽ ഡി എഫ് ജയിക്കുന്ന മണ്ഡലം വടകരയായിരിക്കും. ഈ ക്രൂരതയ്ക്കെതിരെ വടകര ബാലറ്റിലൂടെ തന്നെ തക്ക മറുപടി യു ഡി എഫിന് നൽകുമെന്നും പി കെ ശ്രീമതി പറഞ്ഞു. മോർഫ് ചെയ്ത അശ്ലീല വീഡിയോ ഉണ്ടാക്കി സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതായും പി കെ ശ്രീമതി അറിയിച്ചു. News bureau, Kannur.